ഇനി മനോഹര കാഴ്ചകളുമായി ബ്യൂട്ടി സ്പോട്ട്. ഇടുക്കിയുടെ ഏലമലക്കാടുകൾ വിസ്മയ കാഴ്ചകൾ ഒളിഞ്ഞിരിക്കുന്ന പശ്ചിമഘട്ട മലനിരകൾ കൂടിയാണ്. ആരാലും അറിയപ്പെടാത്ത ദൃശ്യമനോഹാരിത ഇനിയുമുണ്ട് ഇടുക്കിയുടെ മലമടക്കുകളിൽ. ഇടുക്കിയുടെ കുട്ടനാട് എന്നറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരത്തിനോട് ചേർന്ന മനോഹാരിതയിൽ ചാലിച്ചൊഴുകുന്ന ഒരു വെള്ളച്ചാട്ടം ആരാലും അറിയപ്പെടാതെ ഇടുക്കിയുടെ ഏലമലക്കാടിനുള്ളിൽ ഒളിപ്പിച്ച ആ വെള്ളച്ചാട്ടത്തിന്റെ മനോഹര കാഴ്ച ഒന്ന് കാണാം.
ഇടുക്കിയുടെ മലനിരകളിൽ ഒളിഞ്ഞിരിക്കുന്ന വിസ്മയ കാഴ്ചകൾ എന്ന് കണ്ടു തീർക്കുമെന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. കാരണം അത്രയേറെ കാഴ്ചകളുടെ വിസ്മയ ലോകമാണ് മലയോരം. അത്തരം കാഴ്ചകളിൽ ഒന്നാണ് സഞ്ചാരികളുടെയും വ്ളോഗർമാരുടെയും കണ്ണിൽപ്പെടാതെ ഏലമലക്കാടിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ പരിശുദ്ധമായ വെള്ളച്ചാട്ടം. ഇടുക്കിയുടെ കുട്ടനാടെന്നറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരത്തിനോട് ചേർന്നുള്ള പാറക്കുഴി വെള്ളച്ചാട്ടം മുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ നിന്നും പാറകളിൽ തട്ടി ചിന്നിച്ചിതറി ഒഴുകുന്ന ഈ കാഴ്ച ആരെയും ആകർഷിക്കുന്നതാണ്. മുട്ടുകാട് പാടശേഖരത്തിനോട് ചേർന്ന ചിന്നക്കനാൽ പഞ്ചായത്തിലാണ് ഈ ജലപാതമുള്ളത്. ഇരുവശങ്ങളും ഏലക്കാടാൽ ചുറ്റപ്പെട്ട ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിപ്പെടാൻ വഴികളൊന്നുമില്ലാത്തതാണ് മറഞ്ഞിരിക്കാൻ പ്രധാന കാരണം. സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ സാധിക്കൂ.
പിന്നെ ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാനായിട്ടൊരു വഴിയോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉള്ള ഒരു സ്ഥലത്തോടെയാണ് ആണ് നമ്മൾ കിടന്നു വരുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ നമ്മളെ പഞ്ചായത്തിൽ നിന്നുള്ള അധികൃതരൊക്കെ അധികൃതരൊക്കെ ഇടപെട്ടൊരു വഴിയും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ പുറത്തു വരുന്ന കാഴ്ചക്കാർക്കൊക്കെ ഭയങ്കര ഒരു ഫലപ്രദമായിരിക്കും കാണാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ആയിട്ട്. കാരണം നമ്മൾ മുട്ടുകാട് പാടം കാണാനൊക്കെ ആയിട്ട് നിരവധി ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നതാണ്. അപ്പം പഞ്ചായത്തും ബാക്കിയുള്ള അധികൃതരൊക്കെ അധികൃതരൊക്കെ ഒന്ന് ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ നമുക്കിവിടെ നല്ലൊരു എക്സ്പ്ലോറിങ് സ്ഥലം തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും.
മൺസൂൺ കാലത്തും തുലാവർഷ മഴയിലുമാണ് വെള്ളച്ചാട്ടം ഏറെ ആകർഷകമാകുക. ഉപ്പാർ തോടിലാണ് ഈ നയനമനോഹരമായ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ദേവികുളം സീതാദേവി തടാകത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന വെള്ളം ചിന്നക്കനാൽ പവർ ഹൗസ് വെള്ളച്ചാട്ടവും കടന്നാണ് മുട്ടുകാട് പാറക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത്. പാറക്കുഴിയിലേക്ക് പതിക്കുന്നതിനാലാകാം പഴമക്കാർ പാറക്കുഴി വെള്ളച്ചാട്ടമെന്ന് വിളിച്ചു പോരുന്നത്. ചിന്നക്കനാലിലെ പെരിയകനാലിൽ നിന്നും രാജാക്കാട് രാജകുമാരി ഭാഗത്തു നിന്നും മുട്ടുകാട് പാടശേഖരത്തിലേക്കും എത്തിച്ചേരാം. പാടശേഖരത്തിലൂടെയും ഏലത്തോട്ടത്തിലൂടെയും അഞ്ഞൂറ് മീറ്റർ സഞ്ചരിച്ചാൽ ഈ നയനമനോഹരമായ വെള്ളച്ചാട്ടം ആസ്വദിക്കുവാൻ സാധിക്കും. ത്രിതല പഞ്ചായത്തുകൾ വെള്ളച്ചാട്ടം ഏറ്റെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാൽ ഈ വെള്ളച്ചാട്ടവും ഇടുക്കിയുടെ ടൂറിസം രംഗത്തെ മറ്റൊരു നേട്ടമായി മാറും.
Cityvision, Chinnakanal.